പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
കാളികാവ് ചാഴിയോട് വിസിബിയുടെ മരം കൊണ്ട് നിർമ്മിച്ച ഷട്ടറുകൾ പൂർണ്ണമായും ദ്രവിച്ച് ഉപയോഗശൂന്യമായി. തടയണ വറ്റി വരണ്ടു. വെള്ളം സംഭരിക്കാൻ കഴിയില്ലെന്ന ആശങ്കയിൽ നാട്ടുകാർ.
2019-ൽ നിർമ്മിച്ച ചാഴിയോട് വിസിബി കം ബ്രിഡ്ജ് നാട്ടുകാർക്ക് വലിയ അനുഗ്രഹമായിരുന്നു. പ്രദേശത്തുകാരുടെ യാത്രാ സൌകര്യം പ്രദമാവുകയും ചാഴിയോട്, ചെങ്കോട് ഭാഗങ്ങളിലെ കിണറുകളിൽ ജലം സമൃദ്ധിയായിരിക്കുന്നതും വരൾച്ചയെ പ്രതിരോധിച്ചിരുന്നതും ഈ വിസിബി കം ബ്രിഡ്ജായിരുന്നു. മഴക്കാലം കഴിയുന്നതോടെ ഷട്ടർ ഇടാറാണ് പതിവ്. എന്നാൽ ഷട്ടർ ദ്രവിച്ചതിനാൽ ഈ വർഷം അതിന് സാധിച്ചിട്ടില്ല. ഫൈബർ ഷട്ടർ സ്ഥാപിക്കുന്ന നടപടി അടുത്ത ആഴ്ച തന്നെ തുടങ്ങുമെന്ന് വാർഡ് മെമ്പർ VPA Nasar അറിയിച്ചു. ഇതിനായി 8 ലക്ഷം രൂപ കാളികാവ് ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്നും ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.